ബിഹാറിൽ പ്രതിപക്ഷ മഹാസഖ്യം വിജയകരമായി സീറ്റ് വിഭജനം പൂർത്തിയാക്കി. സീറ്റ് വിഭജനത്തിലുള്ള തർക്കം മൂലം ബിഹാറിൽ പ്രതിപക്ഷ മഹാസഖ്യം യാഥാർത്ഥ്യമാകില്ലെന്ന അഭ്യൂഹങ്ങൾ നിലനിൽക്കെയാണ് ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ സഖ്യം സീറ്റ് വിഭജനം പൂർത്തിയാക്കിയിരിക്കുന്നത്. ലാലു പ്രസാദ് യാദവിന്റെ ആർ ജെ ഡി ബീഹാറിൽ ഇരുപത് സീറ്റിൽ മത്സരിക്കും. കോൺഗ്രസിന് ഒൻപത് സീറ്റാണ് ലഭിച്ചത്. ആർ ജെ ഡി വക്താവ് മനോജ് കുമാർ ഝായാണ് സീറ്റ് വിഭജനത്തിന്റെ വിശദാംശങ്ങൾ പ്രഖ്യാപിച്ചത്. റാംവിലാസ് പസ്വാന്റെ ലോക് ജനശക്തി അഞ്ച് സീറ്റിലും ജിതൻ റാം മാഞ്ചിയുടെ ഹിന്ദുസ്ഥാനി അവാം മോർച്ച മൂന്ന് സീറ്റിലും മത്സരിക്കും. മുകേഷ് സാഹ്നിയുടെ വികാസ്ശീൽ ഇൻസാൻ പാർട്ടി മൂന്ന് സീറ്റിലും മുൻ എൻ ഡി എ കേന്ദ്രമന്ത്രി ഉപേന്ദ്ര കുശ്വാഹയുടെ രാഷ്ട്രീയ ലോക് സമതാ പാർട്ടി അഞ്ച് സീറ്റിലും മത്സരിക്കും. സി പി I എമ്മിന് ഒരു സീറ്റ് ലഭിക്കും. ലോക് താന്ത്രിക് ജനതാദൾ നേതാവ് ശരത് യാദവിനും ഒരു സീറ്റ് ലഭിക്കും. ഈ രണ്ട് സീറ്റും ആർ ജെ ഡിയുടെ അക്കൌണ്ടിൽ നിന്നാണ് നൽകുക. മഹാസഖ്യത്തിൽ തർക്കത്തെ തുടർന്ന് ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവ് കഴിഞ്ഞയാഴ്ച കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുമായി ചർച്ച നടത്തിയിരുന്നു. മഹാസഖ്യം യാഥാർത്ഥ്യമാണെന്നും ഹോളിക്ക് ശേഷം നാൽപ്പത് ലോക്സഭാ സീറ്റിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്നും തേജസ്വി യാദവ് വ്യക്തമാക്കിയിരുന്നു.